ഈ ഡ്രീംസ് ഓഷോ പറയുന്നത് നമ്മൾ പകലത്തെ തിങ്കിങ് തോട്ട്സുകൾ സ്ലീപ്പിലും കണ്ടിന്യൂ ചെയ്യുന്നതാണ് ഡ്രീംസ് എന്ന് ഓഷോ പറഞ്ഞതായിട്ട് എൻ്റെ ഒരു ഓർമ്മയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ലീപ്പ് അത്ര ഡെപ്തിലല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ മെഡിറ്റേറ്റീവായിട്ടുള്ള ഒരു ഡേ കഴിയുന്നതിൻ്റെ ബാക്കിയായിട്ട് നമ്മുടെ സ്ലീപ്പ് വളരെ ഡീപ്പായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡ്രീംസ് വളരെ കുറയും എന്ന് ഓഷോ പറയുന്നുണ്ട്. അപ്പോൾ അതാണ് ശരിക്കും നല്ല ഒരു ഉറക്കം, സ്ലീപ്പ് എന്ന് പറയുന്നുണ്ട്. എൻ്റെ ഒരു ഓർമ്മയിൽ നിന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതേ സ്ഥാനത്ത് ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞതായിട്ടൊരു കോട്ട്, നമ്മളൊരു എയ്റ്റ് അവറെങ്കിലും ഒരു സ്ലീപ്പിൽ ഡ്രീംസ് കാണുമ്പോഴാണ് നമ്മൾ ശരിക്കും റിലാക്സ്ഡ് ആകുന്നതെന്ന് പറയുന്നുണ്ട്. കാ ഡ്രീംസ് കാണേണ്ടതൊരാവശ്യമാണ്, അതൊരു മെൻ്റൽ റിലാക്സേഷൻ ആണെന്നും കൂടി ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞതാണോ എന്നുള്ളത് എനിക്കറിയില്ല, ഞാനിങ്ങനെ നെറ്റിൽ കണ്ടിട്ടുള്ള ഒരു കോട്ടാണ്. അപ്പോൾ ഇത് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കി. അപ്പോൾ സാറിൻ്റെ ഒരു അഭിപ്രായം ഇതിനെപ്പറ്റി.
സാമ്പാറിൽ പിന്നെ ആവശ്യത്തിന് പരിപ്പ് ചേർത്താൽ മതി ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന് പറഞ്ഞ് ഇടയ്ക്ക് തമാശയ്ക്ക് പോസ്റ്റുകൾ വരുമായിരുന്നു. ചുമ്മാ എല്ലാത്തിനും വല്ലതൊക്കെ. ഇപ്പം ബുദ്ധനെ കോട്ട് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ബുദ്ധൻ പറഞ്ഞിട്ട് പോലും ഇല്ലാത്ത കാര്യങ്ങൾ ബുദ്ധൻ എന്ന് പറഞ്ഞ് കുറച്ച് കൊള്ളാവുന്ന സാധനങ്ങൾ എടുത്തിട്ട് ഗൗതമ ബുദ്ധൻ ഇട്ടേക്കും. അപ്പോൾ ആ ഇടയ്ക്ക് വന്നതാണ് ആ സാമ്പാറിൽ സാമ്പാർ പരിപ്പ് അധികം ഉപയോഗിക്കാതിരിക്കുക ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന് പറഞ്ഞ പോലെ. ആൽബർട്ട് ഐൻസ്റ്റീൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, ചിലപ്പോൾ പറഞ്ഞു കാണും. അദ്ദേഹം ഒരു സ്വപ്നജീവിയായിരുന്നല്ലോ, മിസ്റ്റിക്കലായിരുന്നല്ലോ. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതുപോലെ സ്വപ്നം ഒരിക്കലും അനാ അനി പിന്നെ അനാവശ്യമായിരിക്കുന്ന ഒരു പ്രതിഭാസമല്ല, മനുഷ്യന് ആവശ്യമായൊരു ഘടകം തന്നെയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സ്വപ്നം ഉണ്ടാക്കുന്ന മരുന്നുകൾ കുത്തിവെച്ച് കുറ്റവാളികളിൽ, ക്ഷമിക്കണം, വയലൻ്റായിട്ടുള്ള മാനസിക രോഗികളിൽ പീസ് ഉണ്ടാക്കുന്ന, ശാന്തത ഉണ്ടാക്കുന്ന ഒരു രീതി തന്നെ അമേരിക്കയിലെ ചികിത്സകളിലുണ്ട്. ഇവിടെ നിദ്രയ്ക്ക് വേണ്ടി, ഉറക്കാൻ വേണ്ടി ശ്രമിക്കുന്നിടത്ത് അവിടെ ഈ സ്വപ്നം ഇൻഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ സ്വപ്നം വരുമ്പോഴത്തേക്കും സ്വപ്നത്തിൻ്റെ ഇമ്പാക്റ്റ് കൊണ്ട് അവർ കുറച്ചുകൂടി പ്രാക്ടിക്കലാവുക, കുറച്ചുകൂടി സ്വപ്നങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് കുറച്ചുകൂടി ഒരു ഇമ്പറ്റസ്, വർക്ക് ചെയ്യുന്നതിനുള്ളൊരു ഇമ്പറ്റസ് ഉണ്ടായി അവർ വർക്ക് ചെയ്യും എന്നാണ് അവർ അവിടുത്തെ മനഃശാസ്ത്രജ്ഞർ മനസ്സിലാക്കുന്നത്. നമ്മളിവിടെ അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവിടെ നേരെ തിരിച്ച് വയലൻ്റാകണേ ഉറക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ എഴിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ക്ഷീണത്തിലേക്ക് പോകും. അപ്പോൾ അതുപോലെ ആ അനിവാര്യമായ ഘടകം തന്നെയാണ്. ഐൻസ്റ്റീൻ പറഞ്ഞതാണോ അല്ലയോ എന്നുള്ളത് ഏതോ ഒരു ബുദ്ധിമാൻ പറഞ്ഞത് തന്നെയാണ്. അപ്പോൾ അതെന്തായാലും ശരീരത്തിലെ ജീവിതത്തിന് സ്വപ്നങ്ങൾ വളരെ അനിവാര്യമാണ്.
അപ്പോൾ ആ സ്വപ്നങ്ങളിൽ നിന്നാണല്ലോ യാഥാർത്ഥ്യങ്ങളിലേക്ക് മനുഷ്യൻ പോകുന്നത്. തോട്ടുകളുടെ ഒരു തുടക്കം പോലെയാണ്. അപ്പോൾ ആ സ്വപ്നങ്ങൾ ഉണ്ടാകുന്നതിന് പുറകിൽ thoughts ഉണ്ടായിരുന്നു എന്ന് ഓഷോ പറഞ്ഞു എന്ന് പറയുന്നതും തീർച്ചയായിട്ടും പൊതുവേ അംഗീകരിക്കപ്പെടുന്നൊരു കാര്യമാണല്ലോ, അതിനൊരു സംശയമൊന്നുമില്ല. പക്ഷേ അന്നത്തെ പകലത്തെ ചിന്തകളാണ് രാത്രി കാണുന്നതെന്ന് പറയാനൊക്കില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അത് ചിലപ്പോൾ വളരെ പ്രകടമായിരിക്കുന്ന ആക്ടിവിറ്റികൾ കോൺഷ്യസ് മൈൻഡിനുണ്ടെങ്കിൽ, ബോധമനസ്സിനുണ്ടെങ്കിൽ ചിലപ്പോൾ അതൊന്നും അന്ന് സ്വപ്നത്തിൽ വരണം എന്ന് നിർബന്ധമൊന്നുമില്ല. തൽക്കാലത്തേക്ക് ഉപബോധ മനസ്സിലേക്ക് തള്ളി ഇട്ടിരിക്കും. അത് പിന്നീട് അവിടെ നിന്ന് ചകഞ്ഞെടുത്ത് കൊണ്ടുവരുന്ന രീതി ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും അത് സ്വപ്നത്തിലേക്ക് വരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരിക്കലും അത് ഈ പിന്നെ അന്ന് തന്നെ സ്വപ്നം കാണുന്നു എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞില്ല. പിന്നെ പകൽ കാണുന്നത് രാത്രി കാണുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ അർത്ഥം എന്തോ?
അങ്ങനല്ല, ഡെയിലി നമ്മളിങ്ങനെ കണ്ടിന്യൂസ്.
പകൽ തെങ്ങിൻ്റെ മുകളിൽ കയറി അത് കാരണം നടുവേന എന്ന് പറഞ്ഞാൽ അന്ന് രാത്രിയിലത്തെ കാര്യമല്ലേ പറയുന്നത്. അല്ലെങ്കിൽ പതിനാറാം തീയതി കയറി ഇനി ഇരുപത്തി അഞ്ചാം തീയതി നടുവേന എന്ന് പറയാൻ പോകും, അത് പറയാൻ ഒക്കില്ല. അപ്പോൾ അതുകൊണ്ട് സ്വപ്നങ്ങൾ തീർച്ചയായിട്ടും ഒരു കണ്ടിന്യൂവേഷൻ ഓഫ് thoughts തന്നെയാണ്, സംശയമൊന്നുമില്ല. സംശയം മനുഷ്യൻ്റെ തോട്ടുകളിൽ പലപ്പോഴും നമ്മൾ ഇത് ഞാനിപ്പോൾ സാറിൻ്റെ ഇന്നലെ സംസാരിച്ചിരിക്കുന്നത്, സാറ് പണ്ട് തോട്ടിൻ്റെ ഒറിജിനേഷനെ കുറിച്ച് നമ്മൾ തിയോസഫിക്കൽ സൊസൈറ്റി നല്ലൊരു ചോദ്യവും വളരെ നീണ്ടൊരു ഉത്തരവും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കിട്ടുന്നില്ല, എവിടെയാണെന്ന് പോലും അറിഞ്ഞൂടാ. സട്ടിൽ thoughts, തോട്ട്സിൻ്റെ തന്നെ ഒറിജിനേഷൻ, അതിൽ നിന്നാണ് തോട്ട് ഉണ്ടാകുന്നത്, പിന്നെ തോട്ടാവുള്ളൂ. അപ്പോൾ അത് തോട്ടാവാൻ പോലും സമ്മതിക്കാതെ നമ്മൾ ചിലപ്പോൾ നമ്മൾ നിരോധിക്കുന്ന ചില കാര്യങ്ങളാണ്, സമ്മർദ്ദിതമായി നിരോധിക്കുന്ന ചില കാര്യങ്ങളാണ് ഈ ഏസ്ട്രൽ ഫോമിലേക്ക്, ഏസ്ട്രൽ ബി പ്ലെയിനിലേക്ക്, ആ ഫ്രീക്വൻസിയിലേക്ക് മാറ്റി വയ്ക്കപ്പെട്ട് സ്വപ്നങ്ങളാവുന്നത്. നമ്മൾ ചിന്തിക്കാൻ പോലും തയ്യാറാവുന്നില്ല. ചിന്തിക്കാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു നമ്മുടെ നമ്മുടെ എന്തോന്നാണ് നമ്മുടെ ചില തീരുമാനങ്ങൾ, നമ്മുടെ ചില കൺസർവേഷൻസ് ഒക്കെ വച്ചുകൊണ്ട് നമ്മളതിനെ നിരോധിക്കുന്നുണ്ടെങ്കിൽ അത് ഒറിജിനേറ്റ് ചെയ്ത് പോയല്ലോ, എവിടെയെങ്കിലും അത് ഫ്ലവർ ചെയ്തേ ഒക്കുള്ളൂ. അത് ഇങ്ങനെ മാറി ഏസ്ട്രൽ പ്ലെയിനിൽ വന്ന സ്വപ്നമായി മാറുന്നു. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ചിന്തിക്കാത്ത കാര്യങ്ങൾ സ്വപ്നത്തിൽ കാണുന്നത്. നമ്മൾ വിചാരിക്കും നമ്മളെങ്ങനെ ഇത് കണ്ടു എന്ന് വിചാരിക്കും, നമുക്കിത് ഇങ്ങനൊരു ചിന്തയെ പോയിട്ടില്ല. പക്ഷേ വാസ്തവത്തിൽ അതിൻ്റെ സീഡ് നമ്മൾ പേറുന്നുണ്ടായിരുന്നു. അപ്പം അത്തരത്തിൽ സ്വപ്നങ്ങളെ ഇൻഡ്യൂസ് ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ റോഷാ കാർഡുകൾ വെച്ചുള്ള ട്രീറ്റ്മെൻറ്റുകളിൽ ഇതുപോലെയാണ്. ആ കാർഡുകൾ കാണിച്ച് അതുവഴി ഉണ്ടാകുന്ന ഇമ്പൾസസ് എന്താണെന്ന് നോക്കിയിട്ട് അവൻ്റെ മാനസിക നില കണ്ടുപിടിക്കുക, അതെന്തോ നിന്നാണ് ആ ഭയം ഉണ്ടാകുന്നത് കണ്ടുപിടിക്കുക എന്നൊക്കെ പറയുമല്ലോ സൈക്കാട്രിസ്റ്റുകൾ. അതുപോലെ ഈ സ്വപ്നങ്ങളെ അനലൈസ് ചെയ്തുകൊണ്ടും ഈ പറഞ്ഞ പോലെ സപ്രഷൻ ഓഫ് ഇമോഷൻസ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും ഒരു വ്യക്തിയുടെ.
അതിന് പലപ്പോഴും ആ വൈകാരികതയെ തുറന്നു കൊടുക്കാൻ വേണ്ടി ചിലപ്പോൾ ഒരു അച്ഛൻ നിന്നുള്ള ലാളനയായിരിക്കും ഒരു കുട്ടിക്ക് കിട്ടാതിരിക്കുന്നത്. അതൊരു ഉറങ്ങാത്ത ഉണങ്ങാത്ത മുറിവായിട്ട് കിടക്കുന്നുണ്ടാവും. സ്വപ്നങ്ങളിൽ അത് പ്രതിഫലിക്കണമെന്നില്ല, അല്ലെങ്കിൽ സ്വപ്നങ്ങളിൽ അത് തുടങ്ങിയിട്ട് ആ സ്വപ്നം പോലും പൂർത്തിയാക്കാൻ പറ്റാതെ പോകുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു അച്ഛൻ്റേതായ സ്നേഹവും ലാളനയും എവിടുന്ന് കിട്ടിയാലും ഇത് ഈ മുറിവ് ഉണങ്ങിത്തുടങ്ങും. അത് മാത്രമേ അവരെ ഫുൾഫിൽ ചെയ്യാൻ പറ്റുള്ളൂ. വേറെ ഒന്നിനും അവരെ ഫുൾഫിൽ ചെയ്യാൻ ഒക്കില്ല. വേറെ ഒരു തരത്തിൽ ബന്ധ ബന്ധങ്ങളിലും അവർക്ക് ഒരു താല്പര്യവും അതിനകത്ത് കാണണമെന്നില്ല, അവരെ ഫുൾഫിൽ ചെയ്യില്ല. ആ അപഹാസ്യമായിട്ടൊരു കാര്യമായിട്ടായിരിക്കും മറ്റുള്ളവർക്ക് തോന്നുന്നത്. പക്ഷേ ഈ വ്യക്തി എത്ര വലുതായി കഴിഞ്ഞാലും ആ വ്യക്തിയിൽ ഒരു കുറവുള്ളത് ഒരു പിതൃ സഹജമായ വാത്സല്യം കിട്ടിയിട്ടില്ല എന്നുള്ളൊരു ദുഃഖമായിട്ട് തന്നെ അവശേഷിക്കും. അത് കറക്റ്റ് ചെയ്തല്ലാതെ ആ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അത് പെട്ടെന്നൊരു ദിവസം കൊണ്ട് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമൊന്നുമല്ല. അതൊരു ലൈഫ് തന്നെ നമ്മൾ ശരിയാക്കി എടുക്കേണ്ടി വരും. അവിടെ അനലൈസ് ചെയ്യപ്പെടുന്ന ഒന്നെന്ന് പറയുന്ന സ്വപ്നമാണ്. അവരുടെ സ്വപ്നങ്ങൾ എടുത്ത് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതൊരു ഓപ്പൺ സെഷനിൽ കൂടി അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം ഉണ്ടെങ്കിലേ അത് നടക്കുള്ളൂ, വേറെ കാര്യം. അവർക്ക് തുറന്ന് പറയാൻ പറ്റുകയാണെങ്കിൽ, ആ സ്വപ്നങ്ങൾ തുറന്ന് പറയാൻ പറ്റുകയാണെങ്കിൽ ആ സ്വപ്നങ്ങളിൽ നിന്ന് നമുക്കത് ഡീകോഡ് ചെയ്തെടുക്കാം, മനസ്സിലാവും കാര്യം ഇതാണെന്ന് മനസ്സിലാവും. അപ്പോൾ അവിടെയാണ് അതാണ് ലാക്ക് ചെയ്യുന്ന, അവർക്ക് ഇഷ്ട കിട്ടാതെ പോകുന്ന ഒരു കാര്യം. അത് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. അത് പ്രൊവൈഡ് ചെയ്യുന്നവരെ എന്തൊക്കെ ലോകത്ത് സൗഭാഗ്യങ്ങൾ അനുഭവിച്ചാലും സമ്പത്ത് അനുഭവിച്ചാലും സുഖം അനുഭവിച്ചാലും ഒന്നും അവർ അവർ പൂർണ്ണമായും ഈ സംതൃപ്തിയിലെത്തില്ല. കാരണം തൃപ്തി എന്തോലാണ് ഈ നഷ്ടപ്പെട്ടു പോയൊരു കാര്യമാണ്. ഇങ്ങനെ ഇതൊരു ഉദാഹരണമാണ്. അങ്ങനെ നഷ്ടപ്പെട്ടു പോയ പല കാര്യങ്ങളും ഒരു വ്യക്തിയിലുണ്ടാകും. പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ അത്തരത്തിലുള്ള അനാലിസിസിലേക്ക് ആ വ്യക്തിക്ക് പോകാൻ സാധിക്കുകയും അയാൾ വേറൊരാൾക്ക് അതിനെ സഹായിക്കാനും പറ്റുള്ളൂ. ഭാഗ്യമില്ലെങ്കിൽ ഈ അനാലിസിസൊക്കെ നടക്കും, സഹായിക്കാൻ പോകുമ്പോഴത്തേക്ക് അവരവരുടെ പാട്ടിന് പോകും. ആടിന് തീറ്റ കൊടുക്കാൻ വേണ്ടി വലി വലിച്ചുകൊണ്ട് കയറും കഴിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് അത് പൊട്ടിച്ചുകൊണ്ട് വേറെ എവിടെയെങ്കിലും പോയി വല്ലവൻ്റെയും കത്തിയിലടി പോയി നിന്ന് കൊടുത്താൽ നമുക്കൊന്നും ചെയ്യാനൊക്കില്ല. ശരി, നമുക്ക് ഈ പിന്നെ കടി വെള്ളവും കലക്കി വെച്ചുകൊണ്ട് അതിൻ്റെ പുറകെ നടക്കാൻ ഒക്കുമോ? പറ്റില്ല. അതുകൊണ്ട് one can take a horse into water but twenty cannot make it drink എന്ന് പറഞ്ഞ പോലെ ഇതാണ്. നമുക്കത് ഒന്നും ചെയ്യാനൊക്കില്ല. പക്ഷെ അതിൽ സ്വപ്നം പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നുണ്ട് തീർച്ചയായിട്ടും.